എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു സാധനമാണ്. എന്നാലും ഞാനത് വീട്ടിലുണ്ടാക്കുമ്പോൾ എൻ്റേതായ രീതി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനലൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് പയ്യെ പയ്യെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിടണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എൻ്റെ ചാനലൊന്ന് മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞങ്ങൾക്കിവിടെ ദോശയാണ്. അപ്പം ഞാനൊരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വെച്ച് എല്ലാ കഷ്ണങ്ങളും ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ എപ്പോഴും സാമ്പാർ ഉണ്ടാക്കുമ്പം മത്തങ്ങ ഉണ്ടെങ്കിലാണ് ഞാൻ കൂടുതൽ സാമ്പാർ വയ്ക്കാൻ തയ്യാറാവുള്ളൂ. മത്തങ്ങയും കൂടി ഇടുമ്പോഴാണ് എനിക്കും ഇഷ്ടം, ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പം അതിൻ്റെ കൂടെ മത്തങ്ങ എടുത്തിട്ടുണ്ട് ഒരു കഷ്ണം, രണ്ട് മൂന്ന് കിഴങ്ങും എടുത്തിട്ടുണ്ട്. മത്തങ്ങയാണ് ഇച്ചിരി കൂടുതലായിട്ട് എടുത്തു വെച്ചേക്കുന്നത്. അപ്പോൾ ചിലർ വിചാരിക്കുമ്പോൾ മധുരമായി പോകത്തില്ലേ, ഒന്നുമില്ല. നമ്മൾ എരിവൊക്കെ ആവശ്യത്തിന് ചേർക്കുമ്പം സാമ്പാർ നല്ല അടിപൊളിയായിട്ട് തന്നെ വരും. അപ്പം മത്തങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കിഴങ്ങ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സാമ്പാർ പയർ, കൊത്തമര എന്ന് പറയുന്ന സാധനം, അത് ഒരു അഞ്ചാറെണ്ണം ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് വെണ്ടയ്ക്ക ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്. വെണ്ടയ്ക്ക നമ്മൾ സാമ്പാർ കുക്കറിൽ വേവിക്കുമ്പോൾ അതിനകത്തിട്ട് വേവിക്കുന്നില്ല. നമ്മൾ വെണ്ടയ്ക്ക കടുക് വറുക്കുമ്പോൾ അതിലിട്ട് വഴറ്റി ചേർക്കത്തേ ഉള്ളൂ. ആ പിന്നെ അത് സാമ്പാർ തിളയ്ക്കുമ്പോഴത്തേക്ക് അതിൽ കിടന്ന് പാകത്തിന് വേകും, അല്ലെങ്കിൽ ഇത് വെന്ത് അലിഞ്ഞങ്ങ് പോകും. പിന്നെ ഒരു രണ്ട് ചെറിയ സവോള ഇതുപോലെ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ചെറിയ പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിന്ന് അടിപൊളി ഒരു സാമ്പാർ ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് മെയിൻ സാധനമായ ക്യാരറ്റോ മുരിങ്ങയ്ക്കയോ ഒന്നുമില്ല. എന്നാലും നമുക്ക് സാമ്പാർ കൂട്ടണമെന്ന് തോന്നിയാൽ നമ്മളുള്ളത് കൊണ്ട് സാമ്പാർ വയ്ക്കണം. അപ്പോൾ ഇനി കടുക് വറുത്തിടാൻ കുറച്ച് സാധനങ്ങൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ലാസ്റ്റ് നമ്മൾ മല്ലിയില ചേർക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില, ഇച്ചിരി ഉള്ളി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കടുക് വറുക്കുന്ന കൂട്ടത്തിൽ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടെ വറുക്കുന്ന കൂട്ടത്തിൽ ചേർക്കണം. രണ്ട് വറ്റൽമുളക്, പിന്നെ കടുക്, നല്ല ജീരകം, ഉലുവ, ഇത്രയും സാധനം വറുത്തിട്ടാണ് ഇതെല്ലാം ചേർക്കുന്നത്. പിന്നെ ഒരു രണ്ട് കുഞ്ഞു കഷ്ണം വാളംപുളി ഇവിടെ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. പുളിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് അവരവരുടെ ആവശ്യത്തിനൊക്കെ ചേർത്ത് കൊടുക്കാം. എല്ലാവർക്കും അറിയാമല്ലോ സാമ്പാർ വയ്ക്കുന്നത്. പിന്നെ വേണ്ടത് ഇതാ മല്ലിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, കായപ്പൊടിയുണ്ട്. പിന്നെ നമ്മൾ ഞാൻ എപ്പോഴും സാമ്പാറിന് ഒരു ഒന്നൊന്നര ടീസ്പൂൺ ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടിയും കൂടെ ചേർക്കും. അപ്പോഴാണ് ഈ സാമ്പാർ കിടിലനാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ പൊടി ഇല്ലെങ്കിൽ തന്നെ ഉലുവാപ്പൊടിയും കൂടെ ആയി കഴിയുമ്പോൾ സാമ്പാറായി ആകും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഞാനിവിടെ ഒരു ബ്രാഹ്മിൺസിൻ്റെ മേടിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ബ്രാഹ്മിൺസിൻ്റെ ഒരു പാക്കറ്റ് കൂടെ മേടിച്ച് വെച്ചേക്കും. ഇടയ്ക്ക് സാമ്പാർ വയ്ക്കുമ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ പാകത്തിന് ചേർത്ത് കൊടുക്കും. കൂടുതൽ ചേർക്കത്തില്ല, ഒരു ഒന്നൊന്നര സ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കും. ബാക്കി ഈ പൊടികളൊക്കെ തന്നെയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് നീട്ടിക്കൊണ്ട് പോകാതെ ഈ കഷ്ണങ്ങളെല്ലാം കുക്കറിൽ ഇടണം. അതിൻ്റെ കൂടെ വേറൊരു മെയിൻ സാധനമുണ്ട്, പരിപ്പ്. ഞാനിവിടെ എടുത്ത് വെച്ചിട്ടില്ല. ഒരു പിടി പരിപ്പും കൂടെ ചേർത്ത് വെണ്ടയ്ക്ക ഒഴിച്ച് ബാക്കി സാധനങ്ങളെല്ലാം നമ്മൾ കുക്കറിനകത്ത് ഒരു രണ്ട് വിസിൽ കേൾപ്പിക്കണം. അപ്പോൾ ഇനി ആ പരിപാടികളൊക്കെ നോക്കാം. ഞാനിവിടെ ഒരു പിടി പരിപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് മറ്റേ ഓറഞ്ച് പരിപ്പാണ്, മസൂർ ദാൽ. അതാണ് ഞാനിവിടെ സാമ്പാറിന് ചേർക്കുന്നത്. പെട്ടെന്ന് വേകും. എനിക്ക് തൊമര വെച്ചുള്ള സാമ്പാർ വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ഈ പരിപ്പ് വരാൻ തുടങ്ങിയ സമയം തൊട്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മറ്റുള്ള പരിപ്പ് കറിയൊക്കെ വെക്കുമ്പോൾ പീസ് പരിപ്പും മേടിച്ച് വയ്ക്കും, അതാ ചെയ്യുന്നത്. അപ്പോൾ ഈ പരിപ്പാണ് ഒരു പിടിയെടുത്ത് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി ബാക്കി സാധനങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കഷ്ണങ്ങളെല്ലാം കുക്കറിലാക്കിയിട്ടുണ്ട്. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് ഉപ്പും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ച് ആ കഷ്ണത്തിൻ്റെ തൊട്ട് മേളിൽ നിൽക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ച് നമുക്ക് രണ്ട് വിസിൽ കൊടുക്കാം. വെണ്ടയ്ക്ക നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കടുക് വറുക്കുമ്പോൾ വഴറ്റി ചേർക്കാം. അപ്പോൾ ഇനി വെള്ളമൊക്കെ ഒഴിച്ച് കുക്കർ അടുപ്പിൽ വെച്ച് രണ്ട് വിസിൽ കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. പിന്നെ സ്റ്റൗ ഓണാക്കി നമ്മൾ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഒരു മീഡിയം തീയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇനി ഒരു രണ്ട് വിസിൽ കേട്ട് കഴിയട്ടെ. രണ്ട് വിസിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റീമെല്ലാം പോയി കഴിഞ്ഞാൽ കുക്കർ തുറന്നിട്ടുണ്ട്. ആ കഷ്ണമൊക്കെ അത്യാവശ്യം നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ചൂടാക്കാതെയാണ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ചിലർക്ക് ചൂടാക്കി ചേർക്കുന്നതായിരിക്കും ഇഷ്ടം. ഞാനിങ്ങനെ തന്നെ ചേർക്കുവാണ്. തിളയ്ക്കുമ്പോൾ അതിൻ്റെ പച്ച ചുവയൊക്കെ മാറിക്കോളും. ഒരു രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. ഇത്ര സാധനമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഇതിനകത്ത് ചേർത്ത് കൊടുത്ത് ഇപ്പം വെള്ളം ഏകദേശമായി നിൽക്കുവാണ്. ഇനി നമ്മൾ പുളിവെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞ് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കടുക് വറുത്തിടണം. അന്നേരം കടുക് വറുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഇച്ചിരി കായപ്പൊടിയും കൂടെ ചേർക്കും. ഈ സാമ്പാർ പൊടിയിൽ എല്ലാം ഉണ്ട്, എന്നാലും ഞാൻ ചെയ്യുമ്പം ഇങ്ങനെ എല്ലാം കൂടെയൊക്കെ ചേർത്തിട്ട് തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പം നല്ല അടിപൊളി സാമ്പാർ നമുക്ക് കിട്ടും. അപ്പം ഇനി ഈ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പച്ചമുളക് നമ്മൾ മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുളക് പൊടി വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. സാമ്പാർ പൊടിക്കും എരിവുണ്ടായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് ഇളക്കി ചേർക്കാം, എന്നിട്ട് കാണാം. പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് ഒരു ലേശം വാളംപുളി പിഴിഞ്ഞതും ഈ സൈഡിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് എൻ്റെ വീട്ടിലെ കുട വാളംപുളിയാണ്. നല്ല പുളിയായിരുന്നു. അതുകൊണ്ട് വളരെ കുറച്ചേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഒത്തിരി ചേർത്താൽ പുളി സാമ്പാറായി പോകും. അതുകൊണ്ട് ഇവിടെ ഒരുപാട് പുളി ചേർക്കുന്നത് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് പാകത്തിനുള്ള പുളിയാണ് ഒഴിച്ചിരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടം പോലെയൊക്കെ ചേർത്ത് ഉണ്ടാക്കാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും പലരും പല രീതിയിലാണല്ലോ. ഞാനിപ്പോൾ വേറൊരാളുടെ റെസിപ്പി സാമ്പാറൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാനും ട്രൈ ചെയ്യാറുണ്ട്. അതുപോലെ ഓരോരുത്തരും ഓരോരുത്തരുണ്ടാക്കുന്നത് ഓരോരോ ടേസ്റ്റായിരിക്കും. അപ്പം നമുക്കിത് ഇളക്കി ചേർത്തിട്ടൊക്കെ കാണാം. എൻ്റെ സാമ്പാർ അങ്ങനെ അടിപൊളിയായിട്ട് തിളച്ചുകൊണ്ടിരിക്കുവാണ്. നല്ല മണമൊക്കെ ഇപ്പം തന്നെ വരുന്നുണ്ട്. ഇനി കടുക് കൂടെ വറുത്തിട്ട് കഴിയുമ്പോഴത്തേക്കും സെറ്റാകും. ഒന്നിരുന്ന് കുറുകുമല്ലോ ഇത്. ഞാൻ രണ്ട് വിസിലേ കേൾപ്പിച്ചിട്ടുള്ളൂ. കഷ്ണമെല്ലാം പായസം പോലെ അങ്ങ് ഉടഞ്ഞു പോയാൽ ശരിയാകത്തില്ല. ഇനി തിളയ്ക്കുമ്പോഴത്തേക്ക് ഒന്നുകൂടെയൊക്കെ അത് വെന്തോളും. അപ്പം ഇനി നമുക്ക് കടുകൊക്കെ വറുക്കാനുള്ള പണിയെല്ലാം നോക്കാം. ഞാൻ നമ്മുടെ കൊച്ചു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കാൽ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം, പച്ചുലുവ. ഉലുവയും കൂടെ പൊട്ടട്ടെ. അതിൻ്റെ കൂടെ സ്വല്പം നല്ല ജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല ജീരകവും കൂടെ പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ച ചുമന്നുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും സാധനം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി ഒന്ന് മൂക്കണം. ഇത് എണ്ണ ഭയങ്കരമായിട്ട് ചൂടായി. ഇത് സ്റ്റീലിൻ്റെ ചീനിച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടാകും. അപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക അതുകൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒരുപോലെ വാടി വരും, മൂത്ത് വരും. അപ്പോൾ വെണ്ടയ്ക്ക ഇട്ടിട്ട് നമ്മൾ രണ്ട് സാധനം കൂടെ ചേർത്ത് കൊടുക്കണം. വെണ്ടയ്ക്കയിലേക്ക് ഞാൻ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ വെണ്ടയ്ക്കയ്ക്ക് അതൊന്നും പിടിക്കത്തില്ല. ഒരിച്ചിരി മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളുപ്പ്, വെണ്ടയ്ക്കയ്ക്ക് മാത്രമുള്ള ഉപ്പും മഞ്ഞളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വാടി കഴിയുമ്പോൾ നമുക്ക് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ തിളയ്ക്കുന്ന കൂട്ടത്തിൽ അത് വെന്തോളും. അപ്പോൾ ഈ വെണ്ടയ്ക്കയുടെ ആ പച്ചപ്പ് നമുക്ക് അതുപോലെ തന്നെ നിൽക്കും. ഇല്ലെങ്കിൽ ആകെ വെന്ത് ഉടഞ്ഞു പോയേനെ കുക്കറിലിട്ടിരുന്നെങ്കിൽ. ഞാനിങ്ങനെയാണ് സാമ്പാർ വയ്ക്കുമ്പോൾ വെണ്ടയ്ക്ക ചേർക്കുന്നത്. തക്കാളി മാത്രം അതിനകത്ത് ഇട്ട് കൊടുക്കും. ഇനി തക്കാളിയും വെണ്ടയ്ക്കയും കൂടെ വഴറ്റി ചേർത്താലും നല്ലതാണ്.
തക്കാളി പിന്നെ അങ്ങനെ അങ്ങ് ഇതായി പോകത്തില്ലല്ലോ, വെണ്ടയ്ക്ക അലിന്ന് ആകെ ഇതായി പോകും. ഇതൊന്ന് വാടിക്കോട്ടെ, എന്നിട്ട് നമുക്ക് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. സാമ്പാർ ഇതാ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വെണ്ടയ്ക്കയിലേക്ക് ഒരു നുള്ളു കായപ്പൊടി കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കടുക് വറുത്ത കൂട്ട് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി ഒരു സാധനം കൂടെ നമുക്ക് ചേർക്കാനുണ്ട്, നമ്മുടെ മല്ലിയില അരിഞ്ഞു വെച്ചത്. മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല മണമെല്ലാം ഉണ്ട്, കാണാനും നല്ല ഉണ്ട്. ഇനി ആ വെണ്ടയ്ക്ക ഒന്ന് സാമ്പാറിൽ കിടന്നൊന്ന് ആ മസാലയെല്ലാം അതിനകത്തൊന്ന് പിടിക്കണം. ഇച്ചിരി നേരം നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് കാണാം. ഞാൻ കുക്കറൊന്ന് ഒരടപ്പ് കൊണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. തീ വളരെ കുറച്ചായിട്ടിരിക്കുന്നത്, സിമ്മിലിട്ടിരിക്കുവാണ്. ഇനി ചെറു തീ കിടന്ന് ആ വെണ്ടയ്ക്ക ഒന്ന് ആ സാമ്പാറിൽ കിടന്നൊന്ന് നന്നായിട്ട് വെന്ത് വരണം. ഇപ്പം നമ്മളൊരു പകുതി മുക്കാൽ ഭാഗം വാട്ടിയെടുത്തതേ ഉള്ളൂ. ഇനി ഒന്ന് വെന്ത് മസാലയൊക്കെ പിടിക്കണം. അപ്പം ഇത് അടപ്പ് തുറക്കുമ്പോൾ നമുക്കിനി കാണാം. അങ്ങനെ നമ്മുടെ വെടിക്കെട്ട് സാമ്പാർ ഇവിടെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നല്ല മണവാ. നമ്മൾ ശരവണ ഭവൻ, ആര്യാസ് ആനന്ദഭവൻ്റെയൊക്കെ വാതിൽക്കൽ കൂടെ പോകുമ്പോഴത്തേക്ക് അടിക്കുന്ന ആ ഒരു സാമ്പാറിൻ്റെ മണമാണ്, അതേ രുചിയും തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ സാമ്പാർ വയ്ക്കുമ്പോഴത്തേക്കൊരു സ്വല്പം, പണ്ട് കാലത്തൊന്നും ചേർക്കാറില്ലായിരുന്നു, ഇപ്പം കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ ഈ ബ്രാഹ്മിൺസിൻ്റെ ബ്രാൻഡാണെങ്കിലേ അത് ശരിയായി വരുള്ളൂ. അതിൻ്റെ മേ മേടിച്ചിട്ട് ഒരു ഒന്ന് ഒന്നര സ്പൂണോളം നമ്മുടെ ബാക്കി മസാലയുടെ കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് അടിപൊളി സാമ്പാർ കിട്ടും. ഇനി അതില്ല എന്നുണ്ടെങ്കിൽ ഉലുവാപ്പൊടി കൂടെ ചേർക്കുമ്പോഴും സാമ്പാർ റെഡിയാകും. നമ്മുടെ വെണ്ടയ്ക്കയുടെ ആ പച്ച നിറം, അതിൻ്റെ ആ ഗുണം പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടും. ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോഴാണ് സാമ്പാറിനൊരു അഴകുള്ളത്. അല്ലെങ്കിൽ വെണ്ടയ്ക്കയെല്ലാം കലങ്ങി ആകെ ഒരു ഇതായി പോകും. ഒന്നുകൂടെ ഒന്ന് ഇതിരിക്കുമ്പോൾ കുറുകും നന്നായിട്ട്, എന്നാലും ഒന്നുകൂടെ ഒന്നായിട്ട് നമുക്കൊരു പ്ലേറ്റിലൊക്കെ എടുത്തിട്ട് കാണാം. കണ്ടോ, നല്ല മത്തങ്ങയൊന്നും ഒത്തിരി വെന്ത് പോകാൻ ഞാൻ അനുവദിച്ചിട്ടില്ല. കഷ്ണങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കിട്ടണ്ടേ. കണ്ടോ, ചൂട് ചൂട് സാമ്പാർ. അപ്പം ഇനി ഒരു ഒരു രണ്ട് മിനിറ്റ് കൂടെ ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പാത്രത്തിലെടുത്തിട്ടൊക്കെ കാണാം. അപ്പം നമ്മുടെ ആവി പറക്കുന്ന അടിപൊളി സാമ്പാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ ഇതിൻ്റെ ടേസ്റ്റ് എന്തുമായിരിക്കും എന്നുള്ളത്. സൂപ്പർ മണമാണ്, അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ്. ഇതേ രീതിയിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അറിയാ ഇതുപോലെ ചെയ്യാത്തവർ മിക്കവരും ഇങ്ങനെയും ചെയ്യുന്നുണ്ടായിരിക്കും, എന്നാലും ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ.
ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ സൂപ്പറായിരിക്കും. വെണ്ടയ്ക്കയൊക്കെ വഴറ്റി ചേർക്കുന്നത് എല്ലാവർക്കും അറിയാം. സാമ്പാറും അവിയലും ഒന്നും ആരെയും പഠിപ്പിക്കേണ്ട കാര്യമില്ല. എന്നാലും ഞാൻ ചെയ്തപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു കുഞ്ഞു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.